നമസ്കാരം. ദില്ലി ഭീകരാക്രമണത്തിന് തൊട്ടു മുമ്പ് പിടിക്കപ്പെട്ട ഭീകരവാദികൾ, ഈ ഭീകരവാദ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരകരായിട്ടുള്ള ചില ഡോക്ടർമാർ പിടിയിലായിരുന്നു. ഈ ഡോക്ടർമാർ പിടിയിലായി മണിക്കൂറുകൾക്ക് ശേഷമാണ് പിടിയിലാകാത്ത അല്ലെങ്കിൽ ഈ വലയിലാകാത്ത ഒരു ഡോക്ടർ പോയി ദില്ലിയിൽ ഒരു സ്ഫോടനം നടത്തുന്നത് എന്ന് നമ്മൾ കണ്ടതാണ്. എന്നാൽ അതിനു മുമ്പ് പിടിയിലായ ഡോക്ടർമാർ, പ്രത്യേകിച്ചും അവിടുത്തെ ആ ഡോക്ടർമാരുടെ സംഘത്തിലെ വനിതാ സംഘാംഗമായ ഷഹീൻ സയ്യിദ് എന്ന് പറയുന്ന ഒരു വനിതാ ഡോക്ടർ, ആ വനിതാ ഡോക്ടറെ ചോദ്യം ചെയ്യുമ്പോൾ കിട്ടുന്ന വിവരങ്ങൾ ഇപ്പോൾ ചർച്ചയാവുകയാണ്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അന്വേഷണ ഏജൻസിക്ക് ഇപ്പോൾ ഡോക്ടർ ഷഹീൻ സയ്യിദിൽ നിന്നും കിട്ടിയിരിക്കുന്നത്. അതായത് ഈ അൽഫല ഹോസ്പിറ്റലിനെതിരെ കൃത്യമായ മൊഴി ഷഹീൻ സയ്യിദ് കൊടുത്തിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ഈ അൽഫല യൂണിവേഴ്സിറ്റി എന്ന മെഡിക്കൽ കോളേജ്, ആ മെഡിക്കൽ കോളേജിലാണ് കൃത്യമായ ഭീകരവാദ ഗൂഢാലോചന നടന്നത്. ഭീകരവാദികളെ അവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കാനും രാജ്യത്തിന് നേരെ യുദ്ധം നടത്താനുള്ള സജ്ജീകരണവും ഗൂഢാലോചനയും നടത്താനായി അൽഫല ക്യാമ്പസിനെ ഭീകരവാദികൾ വളരെ വിദഗ്ധമായി ഉപയോഗിച്ചുവെന്നും ഇവർ കണ്ടുപിടിക്കപ്പെടാതിരിക്കാൻ, രഹസ്യാന്വേഷണ ഏജൻസികളുടെ കണ്ണിൽ നിന്ന് മറയ്ക്കാൻ, അവരുടെ കണ്ണിൽ പൊടിയിടാനൊക്കെയാണ് ഇത്തരമൊരു ആശുപത്രിയെ ഇത്തരത്തിൽ ഒരു ഭീകരവാദ കേന്ദ്രമാക്കി മാറ്റിയത് എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അതായത് ജമ്മു കാശ്മീരിൽ നിന്നുള്ള ധാരാളം യുവതീ യുവാക്കളെ ഈ ആശുപത്രിയിൽ ജീവനക്കാരായി നിയമിക്കുന്നു. 70% ജീവനക്കാരും ജമ്മു കാശ്മീരികളാണ്. ജമ്മു കാശ്മീരിൽ നിന്നുള്ള അല്ലാത്ത ജീവനക്കാരെ മാറ്റി നിർത്താനും ഈ ജമ്മു കാശ്മീരിൽ നിന്നുള്ള ജീവനക്കാരെ ഒരുമിപ്പിക്കാനും അവർക്ക് ഒരു പൊതു ആശയവിനിമയ സംവിധാനം ഉണ്ടാക്കാനും ഈ ഭീകരവാദം നടത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട ആളുകളായിട്ടുള്ള ഡോക്ടർ മുസമിലും ഇപ്പോൾ പൊട്ടിത്തെറിച്ച് ചാവേറായി മാറിയ ഡോക്ടർ ഉമർ മുഹമ്മദ് നബിയും ശ്രമിച്ചു എന്നാണ് ഇപ്പോൾ ഈ വനിതാ ഡോക്ടർ മൊഴി നൽകിയിരിക്കുന്നത്. അതായത് ഇവർ ധാരാളം പണം സമ്പാദിച്ചു. അതായത് ഈ ഭീകരവാദ ആക്രമണത്തിന് വേണ്ടി ഇവർ ധാരാളം പണം സ്വരൂപിച്ചു. ഈ പണം വന്നത് മുസ്ലിം മതസംഘടനകളിൽ നിന്നൊക്കെയാണ്. അതായത് സക്കാത്ത് എന്ന പേരിലും ജമ്മു കാശ്മീരിലെ പുനരധിവാസത്തിന് എന്ന പേരിലുമൊക്കെ ഈ ഡോക്ടർമാർ പണം പിരിച്ചു. അങ്ങനെയാണ് 22 ലക്ഷം രൂപ വരെ പിരിച്ചതെന്നും ഇതിനുശേഷമാണ് ഈ ഡോക്ടർ മുസമിൽ എന്ന് പറയുന്ന മറ്റൊരു ഭീകരൻ, ഡോക്ടർ മുസമിലും അതുപോലെ തന്നെ ഷഹീൻ സയ്യിദുമാണ് അറസ്റ്റിലാകുന്നത്. ഇവരുടെ കാറിൽ നിന്നും ആയുധങ്ങളടക്കം കണ്ടെടുത്തിരുന്നു. ഈ 22 ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ബോംബ് നിർമ്മിക്കാൻ ആവശ്യമായ കെമിക്കലുകൾ, ആ കെമിക്കലുകളുടെ അസംസ്കൃത വസ്തുവായിട്ടുള്ള രാസവളങ്ങൾ വാങ്ങാൻ ഇവർ തീരുമാനിക്കുന്നത്. അതിൽ നിന്നൊക്കെ ഈ സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു. അതിനുശേഷം രാജ്യത്തെ 6 നഗരങ്ങൾ കേന്ദ്രീകരിച്ച് ലക്ഷ്യം വയ്ക്കുകയായിരുന്നു, ആക്രമണം നടത്താനുള്ള ലക്ഷ്യം വയ്ക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇവർ ഭീകരവാദ വിരുദ്ധ ഏജൻസികളുടെ അല്ലെങ്കിൽ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തിലാകുന്നത്. ദിവസങ്ങളോളം ഇവരെ കൃത്യമായി നിരീക്ഷിച്ചതിന് ശേഷമാണ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. അതായത് അൽഫല യൂണിവേഴ്സിറ്റി എന്ന ഒരു മെഡിക്കൽ ക്യാമ്പസ് തന്നെ ഇവർക്ക് ഒളിച്ചു താമസിപ്പിക്കാനും രാജ്യത്തിനകത്ത് വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്താനുമുള്ള ഒരു വേദിയാക്കി മാറ്റി. അതിന് ജമ്മു കാശ്മീരിൽ നിന്നും ധാരാളം പേരെ ഇവർ അവിടേക്ക് നിയമിച്ചു, അവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. ഈ പറയുന്ന ഡോക്ടർ മുസിമിൽ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഒരു മതപ്രവാചകനെ പോലെ അല്ലെങ്കിൽ ഒരു മതപണ്ഡിതനെ പോലെ നടന്നിരുന്ന വ്യക്തിയാണ്. ഡോക്ടറാണെങ്കിൽ കൂടി ഇദ്ദേഹത്തിന്റെ ഒരു ഈ മതപണ്ഡിതൻ എന്ന് പറയുന്ന ഒരു പ്രതിച്ഛായ അത് ഈ ഫണ്ട് സ്വരൂപിക്കാൻ ഏറെ സഹായകമായി. ഇതിന്റെ പേരിലാണ് ഈ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഫണ്ട് സ്വരൂപിച്ചത്. ഇങ്ങനെയാണ് ഏതാണ്ട് 22-25 ലക്ഷത്തോളം രൂപ കുഴൽപ്പണമായി കൊണ്ടുവരികയും ഈ കുഴൽപ്പണം ഉപയോഗിച്ചുകൊണ്ട് ബോംബ് നിർമ്മിക്കാൻ ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ വാങ്ങി എന്നുമാണ് ഇപ്പോൾ Dr. Shaheen Saeed അന്വേഷണ ഏജൻസികൾക്ക് മൊഴി നൽകിയിരിക്കുന്നത്. വിശദമായ മൊഴിയെടുപ്പും ചോദ്യം ചെയ്യലും പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനുശേഷം കൃത്യമായ വിവരങ്ങൾ ഇത് NIA സംഘം പരിശോധിക്കും. അതിനുശേഷമായിരിക്കും കൂടുതൽ നടപടികളിലേക്ക് കടക്കുക. ഇനിയും ചില ആളുകൾ അറസ്റ്റ് ചെയ്യപ്പെടാനുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. Web desk Tatwamayi News.